ഹലോ ഗായ്സ്, ഇത് പാലക്കാട്ടിലെ നെന്മാറയിൽ ചാത്തമംഗലത്ത് കല്ലങ്കോട് എന്ന് പറഞ്ഞ ഒരു ഉൾപ്രദേശത്തിന്റെ ഒരു റോഡിന്റെ സൈഡുള്ളതാണ്. ഇത് ഇവിടെ മൊത്തം പാടമാണ്. ഇത് മൊത്തം വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഈ പാടം മൊത്തം വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ അടുത്ത് കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ റോഡിക്ക് പകുതി വെള്ളവും വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ആയാൽ മൊത്തം വെള്ളവും വരുന്നതാണ് തോന്നുന്നത്. പിന്നെ ദാ ഇവിടെ കൂടുതൽ വെള്ളമായത് കാരണം ഇവിടെ തോടും ഉണ്ട് പാടവും ഉണ്ട്. ഈ തോടും പാടവും വരെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുകയാണ്. അത് കാണുന്നത് ഒരു കിണറാണ്. ആ കിണറിൽ വരെ ഇപ്പോൾ ഇതിന്റെ വെള്ളം പോകുന്നതാണ് തോന്നുന്നത്. അത്രയ്ക്കും വെള്ളമാണ്. ഇവിടെ ഒരു തോടുണ്ട്. ആ തോടും ഈ പാടവും തമ്മിൽ തിരിച്ചറിയാൻ കൂടി പറ്റുന്നില്ല. ഇങ്ങനെ ഇരുന്ന സ്ഥലമാണ് കേട്ടോ ഗായ്സ് ഇപ്പോൾ അത് വെള്ളം മൊത്തം വന്നിരിക്കുന്നത്. ഈ പാടത്താണ് നമ്മൾ അപ്പോഴേ വെള്ളം കണ്ടത് കേട്ടോ. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു. ഇപ്പോൾ മൊത്തം ചളി കലങ്ങിയ വെള്ളമൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ ഇതിന്റെ സൈഡായിട്ട് തന്നെ ഒരു തോടും ഉണ്ട്. ആ മലയിൽ നിന്നാണ് വെള്ളം കുത്തി ഒലിച്ച് വരുന്നത് കേട്ടോ. നെല്ലിയാമ്പതി മലയിൽ നിന്നാണ്. പിന്നെ മലേന്റെ താഴ്വാരത്തിരിക്കുന്ന ആൾക്കാരൊക്കെ എന്തായാലും ശ്രദ്ധിക്കുക. കുട്ടികളൊന്നും വീടിന്റെ വെളിയിൽ പോവാതെ നോക്കുക. മലപ്രദേശത്തിരിക്കുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thanks for watching.